ബങ്കറിലും രക്ഷയില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു രാജ്യം വിട്ടോടി ഗ്രീസിൽ എത്തിയിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതേക്കുറിച്ച് അഭ്യൂഹങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഉണ്ടായിരുന്നെങ്കിലും ഔദ്യോഗികമായിരിക്കുന്ന സ്ഥിരീകരണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നോ മറ്റേതെങ്കിലും ഔദ്യോഗിക ഏജൻസിയുടെ ഭാഗത്തുനിന്നോ പുറത്തു വന്നിരുന്നില്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ അത് സ്ഥിരീകരിക്കപ്പെട്ടു. രാജ്യം വിട്ടു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി ഉണ്ട് എന്ന തരത്തിലുള്ള ഇൻഫർമേഷൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ എത്തി എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇപ്പോ ഇതേക്കുറിച്ചുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന സാഹചര്യമാണ് ലോകത്താകമാനമുള്ള മാധ്യമ മീഡിയകൾക്ക് ഇപ്പോൾ ഉള്ളത്. ആയതിനാൽ കഴിഞ്ഞു പോയിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ചും അതിന്റെ കെടുതികളെക്കുറിച്ചും അതിന്റെ ബുദ്ധിപരമായിരിക്കുന്ന നീക്കത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ശത്രുപക്ഷത്തിന്റെ ആക്രമം ഭയന്നുകൊണ്ട് രാജ്യം വിട്ട് ഓടിപ്പോയ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഏതൊരു രാജ്യ ഒരു രാജ്യം യുദ്ധത്തിലുണ്ടാവുന്ന സമയത്തും മറ്റേതെങ്കിലും രാജ്യത്തുള്ള യാത്രയിലാണ് അല്ലെങ്കിൽ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിൽ ഉടനെ ഭരണാധികാരികൾ രാജ്യത്തിലേക്ക് മടങ്ങിയെത്തുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരുന്ന പ്രവർത്തനം. എന്നാൽ യുദ്ധം ഭയപ്പെട്ടുകൊണ്ട് രാജ്യം വിട്ട് ഓടിപ്പോയ ആദ്യത്തെ പ്രധാനമന്ത്രി ഒരുപക്ഷെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആയിരിക്കും എന്ന് നമ്മൾക്ക് അഭിപ്രായപ്പെടാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ സിറിയയിൽ നടന്നിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ബഷറുൽ അസദ് രാജ്യം അട്ടിമറിഞ്ഞതിന് ശേഷം ജീവന് ഭീഷണിയായപ്പോൾ മാത്രമാണ് റഷ്യയുടെ സൈനിക കേന്ദ്രത്തിൽ അഭയം തേടിയത്. അതുവരെ പിടിച്ചു നിന്നിട്ടുണ്ട്. ഒരുപാട് ആഭ്യന്തര വിഷയങ്ങളൊക്കെ പ്രതിരോധിച്ച ഭരണാധികാരി എന്ന നിലക്ക് ഏറ്റവും അവസാന ഘട്ടം വരെ പിടിച്ചു നിന്നു. പക്ഷേ രാജ്യം അട്ടിമറിഞ്ഞു എന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിലാണ് റഷ്യയുടെ റഷ്യൻ സൈന്യത്തിന്റെ സഹായത്തോടു കൂടി രാജ്യം വിട്ടു പോകുന്നത്. അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും ഇസ്രായേൽ ഇല്ലാതിരിക്കെ പിന്നെ എന്തിനാണ് പ്രധാനമന്ത്രി രാജ്യം വിട്ടുപോയത്? സൈനികർക്ക് നേതൃത്വം നൽകുകയും ജനങ്ങൾക്ക് ആശ്വാസവാക്കുകൾ നൽകുകയും ചെയ്യേണ്ട ഒരു പ്രധാനമന്ത്രി യുദ്ധമുനമ്പിൽ നിന്ന് രാജ്യം വിട്ടു പോവുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല എന്ന അഭിപ്രായം ഇസ്രായേലിൽ തന്നെ ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഇസ്രായേലിന്റെ പ്രധാന മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ച തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോ ഈ യുദ്ധ യുദ്ധത്തിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാനിലെ പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘം വധശ്രമം നടത്താനോ മറ്റോ ശ്രമം നട നടത്തുന്നുണ്ട് അല്ലെങ്കിൽ നടത്തിയിട്ടുണ്ട്, അത് പരാജയപ്പെട്ടതാണ് എന്ന തരത്തിലാണ്. അതിന് അവർ അതിനെക്കുറിച്ചുള്ള വിശദീകരണം പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം യു എൻ അസംബ്ലിയിൽ ഇസ്രായേലിനെ സംബോധനം ചെയ്തുകൊണ്ട് തിരിച്ചു വന്നത് അദ്ദേഹം ബെൻഗൂരിയൻ എയർപോർട്ടിലായിരുന്നു. ബെൻഗൂരിയൻ എയർപോർട്ടിലേക്ക് അദ്ദേഹം തിരിച്ച് ഇറങ്ങിയ അതേ സമയത്ത് തന്നെയാണ് യമന്റെ മിസൈൽ ആക്രമണം നടന്നത്. എയർപോർട്ടിന്റെ ഒരു ഭാഗത്ത് അത് ഇടിക്കുകയോ തകരുകയോ ചെയ്തിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഗവൺമെന്റ് തലത്തിലുള്ള യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് ബെൻഗൂരിയൻ എയർപോർട്ട് ഉപകരിക്കുന്ന ഉപയോഗിക്കുന്നത് അത്ര സുരക്ഷിതമല്ല എന്ന് അവിടുത്തെ ഇന്റലിജൻസ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. രണ്ടാമത്തെ പ്രാവശ്യം ഇസ്രായേലിന്റെ ഈ നെതന്യാഹുവിന്റെ വീടിന് നേരെ രണ്ട് തരം ആക്രമണം, രണ്ട് പ്രാവശ്യം ആക്രമണം നടത്തിയിട്ടുണ്ട്, മിസൈൽ ആക്രമണം. ഒരു പ്രാവശ്യം അദ്ദേഹത്തിന്റെ വീടിന്റെ ഒരു ഭാഗം മിസൈൽ ആക്രമണത്തിൽ തകർന്നു, അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അവിടുത്തെ വേലക്കാരന് പരിക്കേറ്റ് ആശുപത്രിയിലാക്കിയിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തു. അപ്പൊ കൃത്യമായ രീതിയിൽ പ്രധാനമന്ത്രി ലക്ഷ്യം വെക്കുന്നുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഈ യാത്ര അല്ലെങ്കിൽ രാജ്യം വിട്ടു പോയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഏറ്റവും ശക്തരായിരിക്കും ഏറ്റവും ഭരണാധികാരികൾ, അത് ഇസ്രായേലിന്റെ ഭരണാധികാരികൾ, സൈനിക മേധാവികള്, ഏറ്റവും വലിയ ഉദ്യോഗ ഉദ്യോഗത്തിലുള്ള ആളുകൾ, ഇവരെല്ലാവരും ഇപ്പം ഈ ബങ്കറിൽ അഭയം തേടിയിരിക്കുകയാണ്. അപ്പൊ ബങ്കറിലെ അഭയം തേടി അവിടുന്ന് തന്നെയാണ് ഇപ്പോ ഈ ചാനൽ ചാനലുകൾക്ക് അഭിമുഖം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റുള്ള നിർദ്ദേശങ്ങളൊക്കെ സൈനിക കമാൻഡർമാരൊക്കെ നൽകുന്നതെല്ലാം യഥാർത്ഥത്തിൽ അവിടെ സുരക്ഷിതമായിരിക്കുന്ന വീടിന്റെ അകത്തല്ല, ബങ്കറിൽ വെച്ചാണ്. എന്നാൽ ഈ ബങ്കറും ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്നൊരു സംശയം പ്രധാനമന്ത്രിക്ക് ഉണ്ട് എന്നുള്ളതാണ്. കാര്യം വീടിന്റെ വീടിന് നേരെ അക്രമം നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം ഈ സഞ്ചരിച്ച് ഇറങ്ങി വന്ന എയർപോർട്ടിന് നേരെ അക്രമം നടത്തിയിട്ടുണ്ട്. ഇനി തങ്ങളുടെ ബങ്കറും ലക്ഷ്യം വെച്ച് അക്രമം നടത്തുമോ എന്നൊരു പേടി ഉള്ളത് കൊണ്ട് രാജ്യം വിട്ടു പോയതാണ് എന്നും പറയുന്നു. ഈ പ്രധാനമന്ത്രി അടക്കമുള്ള സൈനിക ഈ ഭരണാധികാരികളിലെ ഏറ്റവും ഉന്നതരൊക്കെ അങ്ങനെ വലിയ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാൽ അത് സുരക്ഷിതരല്ല എന്നുള്ളതാണ്. അതിനതിന്റെ ഉദാഹരണം പറയുന്ന ചില റിപ്പോർട്ടിന്റെ ഭാഗങ്ങളിലൊക്കെ ഉദാഹരണം പറയുന്നത്, നിലവിൽ American president Donald Trump election പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നേരെ വധശ്രമമുണ്ടായി, വെടികൊണ്ടു, ചെവിയുടെ ഭാഗത്ത് മുറിഞ്ഞുകൊണ്ട് രക്തം വാരുന്നതും പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുന്നവരൊക്കെ നമ്മൾ കണ്ടതാണ്. മുൻ ഒന്നിലധികം ഈ അമേരിക്കയുടെ പ്രസിഡന്റുമാർ വെടിയേറ്റ് മരിച്ചവരാണ് എന്നൊക്കെ പറയുമ്പോൾ പ്രധാനമന്ത്രിയാണെങ്കിലും രാജ്യത്തിന്റെ പരമോന്നത ഭരണ സ്ഥാനത്തിരിക്കുന്നവരാണെങ്കിലും അത്ര വലിയ സുരക്ഷിതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഇപ്പൊ വലിയ രീതിയിലുള്ള യുദ്ധപ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഏകോപനം ഉണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങൾ ഇസ്രായേലിന്റെ മേഖലയിൽ ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ വേണ്ടത്ര വിധം ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനവർ പറയുന്ന കാര്യം, ഇറാന് നേരെ ആക്രമ ഇറാന് നേരെ ആക്രമണം നടത്തി അപ്രതീക്ഷിതമായിരിക്കുന്ന പൊടുന്നനെയുള്ള ഒരാക്രമണമാണ്. അതോടുകൂടി ഇസ്രായേൽ ഇറാൻ ഞെട്ടിത്തരിച്ചു പോയി എന്ന് അവർ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ഒരു പരിധിവരെ ഒരു പക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷേ അവരെ ഭയപ്പെടുത്തിയതും അവരെ ഞെട്ടിച്ചിരിക്കുന്നതുമായിരിക്കുന്ന വലിയ കാര്യമെന്ന് പറയുന്നത് വല്ലാതൊന്നും സമയം കൈ കഴിയുന്നതിന് മുൻപേ ഇറാന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടായി എന്നുള്ളതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. കാര്യം ഈ യുദ്ധം ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷം രണ്ട് പ്രാവശ്യം ഇറാനും ഇസ്രായേലും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടിയിട്ടുണ്ട്. ആ ഏറ്റുമുട്ടിയ സമയത്തൊക്കെ ഒരുപാട് ഗ്യാപ്പുകളുണ്ടായിരുന്നു. ആദ്യം സിറിയയിലുണ്ടായിരുന്ന ഇറാന്റെ എംബസി ഇസ്രായേൽ ബോംബിട്ട് തകർത്തതിന് പ്രതികാരമായിട്ടും അതോടൊപ്പം തന്നെ ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടുമാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. പക്ഷെ ഈ സംഭവങ്ങളൊക്കെ നടന്ന് ഒരുപാട് ദിവസം കഴിഞ്ഞതിന് ശേഷം ആഴ്ചകൾ എടുത്തിട്ടുണ്ട് ആക്രമിക്കാൻ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷമാണ് ആക്രമണം നടത്തിയത്. ഈ ഒരു അക്രമം അപ്രതീക്ഷിതമായി ഉണ്ടായതോടുകൂടി സർവ്വ മേഖലയും ഇത് സാരമായിട്ട് ബാധിക്കുകയും ഇസ്രായേലിന് ആകപ്പാടെ ഇത് മുറിവേൽക്കുകയും ചെയ്തു. പ്രതിരോധിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയുന്ന കാര്യത്തിലൊക്കെ അവർ വലിയ രീതിയിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല, എല്ലാവിധ പ്രതിരോധ സംവിധാന സിസ്റ്റങ്ങളും തകർന്നുപോയി. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കുന്നതും തീപിടിക്കുന്നതും ആളിപ്പടരുന്നതും പുകപടലങ്ങൾ ഉയരുന്നതും ഒരു ഭാഗത്തേക്ക് കാണാൻ പോലും സാധിക്കാത്ത വിധം ഇരുണ്ടുകൂടി കിടക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വലിയ വലിയ രീതിയിൽ ഇപ്പോൾ പ്രചരിക്കുന്നു. ഇപ്പോ ബെൻഗുരിയൻ എയർപോർട്ട് അടച്ചതായിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് പ്രത്യേകമായിരിക്കും ഒരു തീയതി വെക്കാതെ തന്നെ എയർപോർട്ട് അടച്ചിരിക്കുന്നു എന്നുള്ളതും അതൊരു നിശ്ചിത സമയം കഴിഞ്ഞതിന് ശേഷം ഒരു മുന്നറിയിപ്പ് ഉണ്ടായതിനു ശേഷം മാത്രമേ തുറക്കുകയുള്ളൂ എന്ന തരത്തിലുമാണ് ഇസ്രായേലിൽ നിന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം. രണ്ടായിരത്തിലധികം മിസൈലുകൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഇറാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു തമാശയായിട്ട് ഇസ്രായേൽ കാണുന്നില്ല. കാര്യം പല ഘട്ടങ്ങളിലും ഇറാൻ പറഞ്ഞത് അപ്പടി അവര് പ്രാവർത്തികമാക്കുകയും അതിന്റെ ദുരന്തങ്ങൾ ഇസ്രായേൽ അടക്കം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആക്രമ രീതി തുടരെ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ഘട്ടം ഘട്ടമായിട്ടാണ് എന്ന് അതിൽ വിവരിക്കുന്നില്ല. ഒരേ സമയത്ത് രണ്ടായിരം ആക്രമങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കഥ അവസാനിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇറാനെ പോലെ വിശാലമായിരിക്കുന്ന ഒരു വിപുല സംവിധാനമുള്ള രാജ്യമൊന്നുമല്ല ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു ഇടുങ്ങിയ ഒരു ചെറിയ രാജ്യമാണ്. അതുകൊണ്ട് ആക്രമിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. എന്നാൽ തിരിച്ച് ഇസ്രായേൽ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വിശാലമാക്കപ്പെട്ട എട്ട് മടങ്ങെങ്കിലും വലിപ്പത്തിൽ വിസ്തൃതമുള്ള രാജ്യമാണ് ഇസ്രായേലിനെ അപേക്ഷിച്ച് iran. അവരങ്ങനെ ആക്രമിക്കുക എന്ന് പറയുന്ന സമയത്ത് അത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉണ്ടാവും. മാത്രവുമല്ല, ഏകദേശം രണ്ടായിരം കിലോമീറ്ററിന്റെ അടുത്ത് ദൂരപരിധി ഉണ്ട് എന്നതിനാൽ അവർക്ക് ലക്ഷ്യത്തിൽ ലക്ഷ്യത്തിലെത്തുക എന്ന് പറയുന്നത് അതും പ്രയാസമുള്ള കാര്യമാണ്. രണ്ടാമത്തെ ഒരു വിഷയം പറയുന്നത് ഈ ബങ്കറിലുള്ള ബങ്കറിൽ ഒളിച്ചു നിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ബങ്കർ എന്ന് പറയുന്ന സംവിധാനം യഥാർത്ഥത്തിൽ ഗസയിലാണ് ഇതിന്റെ ആരംഭം കുറിക്കപ്പെട്ടത്. അതിന് മുൻപ് iran ഇലുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ ശക്തമായിരിക്കുന്ന ബങ്കർ സംവിധാനങ്ങളും സുരക്ഷിത കേന്ദ്രങ്ങളും ഭൂമി ഏത് തരത്തിൽ തുരന്നാലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നിർമ്മിതികളാണ് ഗസയിലുടനീളം അഞ്ഞൂറ് കിലോമീറ്ററിലെങ്കിലും അവർക്ക് ബങ്കറുകളുടെ സംവിധാനമുണ്ട് എന്നാ പറയുന്നത്. ആകെ ഗസയുടെ നീളം എന്ന് പറയുന്നത് നാൽപ്പത് കിലോമീറ്ററാണ്. അതിൻ്റെ ഇടയിൽ വളഞ്ഞും തിരഞ്ഞും ഉയർന്നും താഴ്ന്നുമായിട്ട് പല രൂപത്തിലും തട്ടുതട്ടുകളായിട്ടൊക്കെയാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. സമാനമായ രീതിയിലുള്ള ബങ്കറുകൾ നിർമ്മിച്ചത് പിന്നീട് ഇസ്രായേൽ നിർമ്മിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഗസയിൽ നിന്ന് ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അവിടെ നിർമ്മാണത്തിലിരിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കപ്പെടുന്ന വീടിനോ ബിൽഡിങ്ങുകൾക്കോ സംവിധാനങ്ങൾക്കോ ബങ്കറുകൾ നിർബന്ധമാണ് എന്നൊരു നിയമം തന്നെ അവിടെയുണ്ട്. അപ്പോ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന ബിൽഡിംഗ് പോലെ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം തന്നെ ബങ്കറുകൾ അവർക്ക് കാണിച്ചു കൊടുക്കണമെങ്കിൽ മാത്രമേ നമ്പർ കിട്ടൂ എന്ന തരത്തിലാണ് സംവിധാനങ്ങൾ. അതിശക്തമായിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന ബങ്കറുകൾക്ക് മേലെയാണ് എല്ലാ ബിൽഡിങ്ങുകളും. പത്തും ഇരുപതും നില ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അതിന്റെ അടിഭാഗത്ത് ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന ഒരു കേന്ദ്രം ബങ്കറുകൾ ഉണ്ടാവും. ഗവൺമെന്റ് തലത്തിലുള്ള ബങ്കറുകൾ എന്ന് പറഞ്ഞാൽ അതിനേക്കാണ് സുരക്ഷിതമുള്ളത് ഉള്ളതാണ്. എന്നാൽ ബങ്കറുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഗസയിലെ പലസ്തീനികൾ നിർമ്മിക്കപ്പെട്ട ബങ്കറിന്റെ യഥാർത്ഥമായിരിക്കുന്ന അതിൻ്റെ ഒരു ഐഡിയോളജി ഇപ്പോഴും ഇസ്രായേലിന് കിട്ടിയിട്ടില്ല എന്നുള്ളതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണമായിട്ട് അവർ പറയുന്നത്, സർവ്വമേഖലയും അവർ കേന്ദ്രീകരിച്ചുകൊണ്ട് പരീക്ഷണങ്ങളും പരിശോധനകളും നടത്തിയിട്ടും ഒന്നര വർഷമായിട്ടും ബന്ദികൾ ഒളിപ്പിച്ചു വെച്ച ബങ്കറിന്റെ മേഖല കണ്ടെത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നതിനാൽ അവർക്കത് വലിയ രീതിയിലുള്ള പരാജയമായിട്ട് തന്നെയാണ് നിലനിൽക്കുക. ഇപ്പോഴത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അതീവ ഗൗരവത്തിലാണ് ഇസ്രായേൽ ജനങ്ങൾ തന്നെ എടുക്കുന്നത്. യുദ്ധമുഖത്ത് നേർക്ക് നേരെ സൈനികരുടെ മുഖാമുഖം നിന്നുകൊണ്ട് യുദ്ധം നയിക്കേണ്ട വ്യക്തി രാജ്യം വിട്ടു പോയി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരെ വിശ്വസിക്കും എന്ന ചോദ്യം പ്രസക്തമായ രീതിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, ഒരു ഉദാഹരണം പറയുന്നത്, ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവസാന നിമിഷം വരെ സദ്ദാം ഹുസൈൻ സൈനികരുടെ മുൻപിൽ തന്നെ നിന്നുകൊണ്ടാണ് ആ യുദ്ധം നയിച്ചത്. യുദ്ധത്തിൽ പരാജയപ്പെട്ടാലും ഇല്ലെങ്കിലും യുദ്ധ യുദ്ധം നയിക്കുന്ന സൈനികർക്ക് ആശ്വാസവും ധൈര്യവും നൽകുന്ന പ്രവൃത്തിയാണ് ഭരണാധികാരികളുടെ കാര്യത്തിൽ ഉണ്ടാവേണ്ടത് എന്നുള്ളതും സദ്ദാം ഹുസൈനെ കണ്ട് പഠിക്കണം എന്ന രീതിയിലൊക്കെ വലിയ വിമർശനം നടത്തിക്കൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അവരുടെ മാധ്യമ മീഡിയകൾ തന്നെ ഇപ്പോൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്.